എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ പ്രകാശിന്റെ ഭാനുമതി അമ്മയുടെ പതനമാണ്. ഇത്രയും കാലത്തെ പോലെയല്ല, ഭാനുമതി അമ്മയും കൂടെ നന്നാവാനായിട്ട് തീരുമാനിച്ചു. മനസ്സിലായി, ഇനി ഈ അഹങ്കാരമൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ വയസ്സനാം കാലത്തൊരു പട്ടിക്കുറുക്കം പോലും തിരിഞ്ഞു നോക്കില്ലെന്ന്. അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തെരുവിൽ കൂടെ തെണ്ടി നടന്നിട്ട് ആശ്രയത്തിന് വേണ്ടിയിട്ട് അഗതി മന്ദിരത്തിലേക്കൊക്കെ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ സരയുവിന്റെ ക്രൂരതയൊക്കെയാണ് നമ്മൾ വീണ്ടും കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം രതീഷ് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും വീട്ടിലൊരു തട്ടും മുട്ടലും. ഇതെന്താപ്പാ വീട്ടിലൊരു തട്ടും മുട്ടലും, പോരാത്തതിന് കീ വെച്ചെടുത്ത് കീയും ഇല്ല, കള്ളന്മാര് കേറിയിട്ടുണ്ട്. ദൈവമേ, എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ എന്തോ. എന്നാലും ഇത്ര ധൈര്യത്തോടുകൂടി കള്ളന്മാരകത്ത് കയറി എങ്ങനെ ഇരിക്കണേന്ന് ഓർത്തോണ്ട് രതീഷ് അങ്ങോട്ട് കതകെ മുട്ടുവാണ്. ആ സമയത്ത് കതവ് തുറന്നിറങ്ങി വരുന്ന ഭാനുമതി അമ്മയാണ്. നിങ്ങളോ, നിങ്ങൾ എങ്ങനെ ഇതിനകത്ത് കയറിന്ന് ചോദിക്കാം. അല്ലട മോനെ രതീഷ, കീ അവിടെ ഉണ്ടായിരുന്നു, അതെടുത്ത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങോട്ടിറങ്ങാൻ പറയണം. അയ്യോ എങ്ങോട്ടാ മോനെ? അപ്പോഴേക്ക് ശബ്ദം കേട്ട് അവിടെ കിടന്നിരുന്ന പ്രകാശനും കൂടെ എഴുന്നേറ്റ് വരുവാണ്. ഹോ, നിങ്ങളവിടെ അങ്ങനെ മൃഷ്ടാന ഭോജനം കഴിഞ്ഞ് നല്ല ഉറക്കം ഉറങ്ങുമായിരുന്നല്ലേന്ന് ചോദിക്കാം. എടാ മോനെ പ്രകാശ, നീ അല്ല എടാ മോനെ രതീഷെ, നീ ഇങ്ങനൊന്നും പറയല്ലെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് അതിനകത്തേക്ക് കയറിയെന്ന് ചോദിക്കാം. അതിപ്പോ ആരോടേലും ചോദിക്കണോ? എന്റെ മോളുടെ വീടല്ലേ എന്ന് ചോദിക്കും. നിങ്ങളുടെ മോളുടെ വീട് ഇങ്ങനൊന്നും പറഞ്ഞിട്ടല്ലോ പോയത്. കേറിക്കിടക്കവരെ ഇടയില്ലാതെ വന്നപ്പോ വന്നു ഇരിക്കുന്നു, രണ്ടെണ്ണം കൂടെ ഇറങ്ങിക്കോളാം ഈ നിമിഷം എന്ന് പറയണം. ഭാനുമതി മുത്തശ്ശിയോട്, മോനെ പൊരി വേലത്ത് ഞങ്ങൾ എങ്ങോട്ട് പോകാനാ? ഞങ്ങൾക്ക് പോകാൻ ഒരു ഇടവില്ലെന്ന് പറയണം. ഇടവില്ലെങ്കിൽ എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കണം എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് എന്നിട്ട് അവിടെ ഇരിക്കുന്ന ബാഗ് വലിച്ചെടുത്ത് പുറത്തേക്ക് ഇടുവാണ്. ഒരു നിമിഷം പോലും രണ്ടിനെ കണ്ടുപോയേക്കല്ലേ. നിങ്ങൾ ചെയ്ത ക്രൂരതയൊന്നും പെട്ടെന്നൊന്നും മറക്കാനും പൊറുക്കാനും എനിക്ക് സാധിക്കില്ലെന്ന് പറയാം. എടാ നിനക്കൊരു കുഞ്ഞുണ്ടായിക്കോല്ലേ, ആ കുഞ്ഞിനെ നോക്കാൻ ആള് വേണ്ടേ? ഞാൻ നോക്കിക്കോളടാ. വേണ്ട വേണ്ട, ഒരു പെൺകുഞ്ഞായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? ഒരു കാരണവശാലും ഇല്ല, ആൺകുഞ്ഞായതുകൊണ്ടല്ലേ. വേണ്ട, എനിക്ക് പേടിയുണ്ട് നിങ്ങളെ ഇവിടെ നിർത്താനായിട്ട്. നിങ്ങൾ എന്ത് ക്രൂരതയും ചെയ്യാൻ മടിക്കാത്തവരാ. ആ കല്യാണെ ചെയ്യുന്ന ദ്രോഹമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്റെ കുഞ്ഞിന് എന്തേലും പറ്റിയിട്ടുണ്ടെങ്കിലേ ആറ്റുനോറ്റ് കാത്തു കാത്തിരുന്ന കുഞ്ഞാ. പിന്നെ കാദംബരിയുടെ എന്റെയും കുഞ്ഞിനെ നോക്കാനായിട്ട് കാദംബരിയുടെ അമ്മ വന്ന് നിന്നോളും, നിങ്ങളുടെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയാ. എന്നാലൂടാ ഞങ്ങൾക്ക് കേറി കിടക്കാനായിട്ടൊരു സ്ഥലമില്ലാത്തോണ്ടാ. കേറി കിടക്കാൻ സ്ഥലമില്ലെന്നോ? അങ്ങനൊന്നും അല്ലല്ലോ പറയണേ. ഒരു വിക്രമാദിത്യ മഹാരാജാവ് ഉണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്യുന്നിട്ട് അവൻ പൊന്നുപോലെ നോക്കുന്നു, ആട്ടുതൊട്ടിലിട്ട് ആട്ടുന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇതിലേ പോയെന്ന് ചോദിക്കുക.
അത് കേട്ട പ്രകാശം പറഞ്ഞു, ശവത്തെ കുത്തില്ല നീ എന്ന് പറയണം. ശവത്തെ കുത്താനോ? നിങ്ങൾ എത്ര കുത്തിയാലും നിങ്ങൾ പഠിക്കില്ല എന്റെ അമ്മായിച്ച, നിനക്ക് നാണമില്ല ഇങ്ങനെ. ഒന്ന് കല്യാണം കഴിച്ച്, രണ്ട് കല്യാണം കഴിച്ച്, മൂന്നാമത് കല്യാണം കഴിച്ച് നടക്കാനായി കല്യാണം നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴല്ലേ ഇങ്ങനെ. വലിയ രാജാവിനെ പോലെ അല്ലായിരുന്നോ? കണ്ടാ മൈൻഡ് ചെയ്യുന്നില്ല, വലിയ ആഷ്പുഷ് കാറിലൊക്കെ പോക്കും. എന്നെയൊക്കെ എത്ര മാത്രം വെല്ലുവിളിച്ചിരിക്കുന്നു. നിങ്ങളപ്പം അറിഞ്ഞായിരുന്നോ ഒരു ഉയർച്ചയ്ക്ക് ഒരു താഴ്ചയുണ്ടെന്നുള്ള കാര്യം? അതെങ്ങനെയാ ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുന്ന് പറയുന്നേ. എന്നിട്ട് അവസാനം താഴേക്കൊരു ഇടലുണ്ട്. അങ്ങനെ നിനക്ക് സംഭവിച്ചിരിക്കുക. മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം, ഞങ്ങൾക്കിവിടെ സ്വസ്ഥത സമാധാനത്തോടെ കഴിയാനുള്ള. നിങ്ങളുടെ എല്ലാം കൂടെ കൂടിയിട്ട് എന്റെ ഭാര്യ ആദ്യകാലത്ത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് എനിക്കും അറിയാം. എല്ലാം ഒന്ന് ശാന്തതയായി ഞങ്ങൾ സ്വസ്ഥത സമാധാനത്തോടെ ജീവിച്ചു വരിക. പോരാത്തതിന് ഇപ്പം കല്യാണിന്റെയും കിരണിന്റെ സഹായത്തോടെ ഞങ്ങൾ ജീവിക്കുന്നത്. ആ സഹായം കൂടെ ഇല്ലാതാക്കാനായിട്ട് ദൈവത്തെ ഓർത്ത് പാരപണിയാൻ ഇവിടെ നിൽക്കരുത്, ഇറങ്ങാൻ പറയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറക്കി വിടുവാണ്. ഈ സമയം ഭാനുമതിയമ്മ പറഞ്ഞു, കണ്ടോടാ നീ ഒരു കാലത്തും ഗതി പിടിക്കില്ലെന്ന് പറയാ. ഗതി പിടിക്കണ്ട, എനിക്ക് ഈ ഗതിയൊക്കെ മതി. നിങ്ങൾ പ്രാഗിയിട്ടുണ്ട എന്താ സംഭവിക്കുന്നത്? കാക്ക പ്രാഗി എത്ര പോത്താ ചത്തിരിക്കുന്നേ. അതുകൊണ്ട് നിങ്ങളുടെ പ്രാക്കൊന്നും ഇവിടെ ഏക്കില്ല എന്ന് പറയാണ്. നാണം കെട്ട് രണ്ടും കൂടെ ഇറങ്ങുവാണ്. നല്ല കരിഞ്ഞ വെയില്. പ്രകാശനാണ് കാല് നീട്ടി വെച്ച് നടക്കുക. എടാ പ്രകാശ, എനിക്ക് വയ്യ നടക്കാനായിട്ടെന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എടാ എന്നാലും ആ വിക്രം എന്ത് പരിപാടിയാടാ കാണിച്ചേ? നമ്മളെ രണ്ടിനെ അവനെ ഹോസ്പിറ്റലിൽ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ? എന്നാലും ഇങ്ങനെ ഒരു ചതിയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയാം. ഒരു കാര്യം ചെയ്യടാ മോനെ, നീ അവനെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. പ്രകാശം വീണ്ടും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവന് മനസ്സിലായി നമ്മളൊരു ബാധ്യയാവുന്ന. ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഒരു രൂപയെങ്കിലും അവൻ കൊണ്ടേ തന്നോ? ഞാൻ തെണ്ടിയാ നിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കിയത്. എന്റെ മോനായി പോയില്ല നിന്നെ. നിന്നെ ഇറക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, എനിക്ക് നടക്കാൻ പറ്റില്ല, നമുക്കിവിടെ ഇരിക്കാന്ന് പറഞ്ഞോണ്ട് കടത്തിന് അവിടെ കയറിയിരിക്കുവാണ്. എടാ വിശക്കുന്നുണ്ടല്ലോടാന്ന് പറയാണ്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? കയ്യിൽ അധികം പൈസയില്ല. കാരണം ഉള്ള പൈസ മുഴുവനും ഹോസ്പിറ്റലിൽ അടച്ച് ബില്ലടച്ച് തീർത്തു. ഇനി പൈസയില്ല, എനിക്ക് ദാഹിക്കുവാടാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, അവിടെ പോയി ഒരു നാരങ്ങ വെള്ളം എന്തെങ്കിലും മേടിച്ചു കുടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കടയിലേക്ക് കയറി. നാരങ്ങ വെള്ളം മേടിച്ചു കുടിക്കാന്ന് നോക്കി കഴിഞ്ഞപ്പത്തേനും കൈ പൈസയില്ല, എന്ത് ചെയ്യണം? പക്ഷെ അത് പറഞ്ഞിട്ടുണ്ട് അവർ വെള്ളം തരായിരുന്നാലോ എന്ന് കരുതിയിട്ട് ഭാനുമതിയമ്മ രണ്ട് നാരങ്ങ വെള്ളം പറഞ്ഞു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പത്തേനും പൈസ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, അതെ പൈസ ഇപ്പൊ ഇല്ലാന്ന് പറയണം. പൈസ ഇല്ലേ? അത് പിന്നെ ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് വരുവാ, എന്റെ മോന് വയ്യാത്ത അറ്റാക്ക് കഴിഞ്ഞ് ഹോസ്പിറ്റലായിരുന്നു. കണ്ടാലങ്ങനെയൊന്നുമല്ലോ, നല്ല തണ്ടും തടിയുണ്ടല്ലോ രണ്ടെണ്ണത്തിനെന്ന് പറയണം. ഇങ്ങനെയൊന്നും പറയല്ലേ, ഓരോന്നൊക്കെ എഴുന്നള്ളിക്കോളെ ഇങ്ങോട്ട്, പൈസ ഇല്ലാതെ എന്നൊക്കെ പറഞ്ഞാൽ അയാൾ ചീത്ത പറയണം. തൊലി കഴിഞ്ഞ് നിൽക്കുവാ പ്രകാശന്, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവിടെ നിന്ന് വീണ്ടും നടന്നു കഴിയുമ്പത്തേനും ഭാനുമതി അമ്മ പറഞ്ഞു, എനിക്കിനി വയ്യയുടെ പ്രകാശ, ഞാൻ എവിടെയെങ്കിലും തളർന്ന് വീഴുമെന്ന് പറയാം. എവിടെയെങ്കിലും കയറി കിടക്കാനായിട്ട് ഒരു വീടെടുക്കണമെങ്കിൽ പോലും പൈസ വേണം. അതിന് പോയിട്ട് ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ള വക പോലും ഇല്ല. ഒരു വശത്ത് വിശപ്പ്, ഒരു വശത്ത് ക്ഷീണം. കുറെ സമയം അവരെന്ത് ചെയ്യണം, ഒരു കടത്തിണ്ണയുടെ പോയിരിക്കുവാണ്. ഭാനുമതിയമ്മ പറഞ്ഞു, ഞാനിവിടെ ഇച്ചിരി സമയം കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കടത്തിണ്ണയിൽ അങ്ങോട്ട് കിടക്കുവാണ്.
ആ സമയം പ്രകാശനിന്ന് ആലോചിക്കുക, എങ്ങനെ കഴിഞ്ഞുകൊണ്ടിരുന്ന എല്ലാം ഒരു നിമിഷം കൊണ്ട് പോയി. തന്റെ മകനെന്ന് പറഞ്ഞാൽ താൻ ലാളിച്ചു വളർത്തി, അവസാനം ഇപ്പൊ അവൻ തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവൻ എവിടെ എന്താണെന്നും അറിയത്തില്ല. എല്ലാത്തിനും കാരണം ആ കല്യാണി കിരണൊക്കെയാ. എന്നിട്ട് അവര് സുഖിച്ച് ജീവിക്കുക. ഒരു നിമിഷം കൊണ്ടല്ലേ എല്ലാം തകർന്നു പോയത്. ആ ലക്ഷ്മിയെ കിട്ടി സുഖമായിട്ട് ജീവിക്കാന്ന് കരുതിയിരുന്ന അവളും ആ കാർത്തിയും കൂടെ കൂടി തന്നെ പറ്റിക്കുമായിരുന്നു ഒരിക്കലും വിചാരിച്ചില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ അറിയാതെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് സരയു മുറിയിലിരിക്കുകയാണ്. അപ്പുറത്തെ താരയെന്ന് പറയുന്നവള് വന്നിട്ടുണ്ട്. എങ്ങനെയാലും അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് ജനലിന്റെ അവിടെ ഒന്ന് നോക്കുകയാണ്, പുറത്തെങ്ങും കണ്ടില്ല. അപ്പോഴേക്കും ശാരി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഇവിടെ വന്ന് നോക്കണേന്ന് ചോദിക്കുക. ശാരി നോക്കി കഴിഞ്ഞപ്പോ അവിടെ ആരെയും കണ്ടില്ല. എന്താ എനിക്ക് ഇവിടെ ഒന്ന് നോക്കിക്കൂടെന്ന് ചോദിക്കാം. അല്ല മോളിങ്ങനെ വന്ന് നോക്കാറില്ല, ഇപ്പൊ നോക്കണേ നിങ്ങളുടെ അനുമതി മേടിക്കണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്ത് ചെയ്തു അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയാണ്. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ? ശാരി പറയാ. പിന്നെ എങ്ങനെ പറയണം നിങ്ങളോട്? ഞാൻ എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് കട്ടക്കലിപ്പോടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് മുറിയിലേക്ക് ചെന്നപ്പോ മനോഹർ കുഞ്ഞിനെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ട സരുവിന്റെ മനസ്സിൽ ഒരു കുളിർമഴയൊക്കെ പെയ്തു. പിന്നീട് ചെന്താ മോളു നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. അവള് വന്നിട്ടുണ്ട് താര. എവിടെ? ഇവിടെ വീണ്ടും വന്നോ? ഇല്ല, അപ്പുറത്ത് ആ കല്യാണിയും കിരണം കൊണ്ടുവന്നിട്ടുണ്ട് അവളെ. അവൾ അവിടെ താമസിക്കണേന്ന് പറയാ. അവരെവിടെയേലും താമസിക്കേണ്ട മോളു, നീ എന്തിനാ അവരുടെ പുറകെ നടക്കണേ നിൽക്കും. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മനുവേട്ടാ, എനിക്ക് അവരെ കണ്ണെടുത്താ കാണത്തില്ല. ഒരു മിണ്ടാൻ പറ്റാത്ത സ്ത്രീയാ എന്റെ അമ്മയെന്നുള്ള കാര്യം ലോകം അറിയണ്ട. എനിക്ക് അവരെ എങ്ങനെയെങ്കിലും തീർത്തേ മതിയാവുള്ളൂ എന്ന് പറയണം. എന്റെ മോളു അതൊക്കെ വലിയ റിസ്ക് ഉള്ള കാര്യങ്ങളാ, നീ അതിനൊന്നും മെനക്കണ്ടെന്ന് പറയണം. എന്ത് റിസ്ക് ആണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അവരെ തീർക്കണം, അല്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ലെന്ന് പറയണം. ആ സമയം താര കല്ലുമോനെ എടുത്തിട്ട് കൊഞ്ചിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സങ്കടമായിപ്പോയി കല്യാണിക്ക്. കാരണം മറ്റൊന്നുമല്ല, സരുവിന്റെ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെ ഒന്നും കാണാൻ പോലും കിട്ടുന്നില്ല, ആ ഒരു വിഷമമുണ്ട്. പിന്നീട് താരയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അധികം ഇങ്ങനെ ശരീരമൊന്നും അനക്കാറായില്ലെന്ന് പറയണ, തലയൊന്നും അധികം അനക്കല്ലേ, കല്ലുമോനെ ഞാൻ പിടിക്കാന്ന് പറഞ്ഞ് മോനെ അങ്ങോട്ട് വാങ്ങിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, എപ്പോഴും ഇവിടെ ആരെങ്കിലും കാണും, ഇവിടെ ഒരു എന്തേലും ഒരു സംശയം തോന്നുവാണെങ്കിൽ അപ്പൊ തന്നെ ഞങ്ങളുടെ ആളുടെ അടുത്തേക്ക് ഓടി വന്നേക്കണം കേട്ടോ. ഇവിടെ മുറിയിലാണെങ്കിലും തന്നെ ഒറ്റയ്ക്കിരിക്കില്ല. അവള് ആ സരു എന്ന് പറയുന്നവള് എന്തും ചെയ്യാൻ മടിക്കാത്തോളാന്ന് പറയണ. താര പറഞ്ഞു, എനിക്ക് പേടിയില്ല, നിങ്ങളെല്ലാം ഇല്ലേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് അമ്മയാണെങ്കിൽ ഇനിയിപ്പോ ഇടയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോയല്ലോ, പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാലും അമ്മയ്ക്ക് ഇനിയിപ്പോ കാദംബരി ചേച്ചിനെ നോക്കാനായിട്ട് പോകേണ്ടി വരും. പിന്നെ ഞാനും കിരണേട്ടനും ഇവിടെ കാണത്തുള്ളൂ. ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വന്നാൽ അവള് ചിലപ്പോൾ തക്കം പാർത്തിരിക്കും. അതൊക്കെ കണ്ടും കരുതി വേണം ഇരിക്കാനെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു മോളെ, മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് രൂപ അങ്ങോട്ട് വരുന്നുണ്ട് താരേനെ കാണാനായിട്ട്. താരേനെ കണ്ട് സംസാരിച്ചില്ല ശേഷം അങ്ങോട്ട് ഇറങ്ങുന്ന നേരത്തെ കല്യാണിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കണം. കല്യാണി പറഞ്ഞു, അവള് വെല്ലു വിളിച്ചിട്ടുണ്ട് താരാന്റിനെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടതും രൂപ പറഞ്ഞു, സൂക്ഷിക്കണം, എന്തും ചെയ്യാൻ മടിയില്ലാത്തവളാ അവള്. അവളും അതെ അവളുടെ അമ്മയും അതെ, അമ്മയും അച്ഛനും എല്ലാം ദുഷ്ടക്കൂട്ടങ്ങളാ, അതുകൊണ്ട് എപ്പോഴും ഒരു കണ്ണു വേണമെന്ന് പറയും. അതെ എനിക്കറിയാന്ന് പറയാണ്. അല്ല പ്രകാശൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി. അങ്ങനെ അതിനെക്കുറിച്ച് വല്ല അറിഞ്ഞു നിൽക്കും. ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ആ രതീഷേന്റെ അടുത്ത് ചെന്നാ പറഞ്ഞ അവിടുന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് പോയെന്ന് അറിയില്ല എന്ന് പറയാ. മര്യാദക്കാണെങ്കിൽ മോള് നല്ല പൊന്നു പോലെ നോക്കിയതല്ലായിരുന്നോ? ഓരോരുത്തരുടെയൊക്കെ കഷ്ടകാല യോഗമേ, അല്ലാതെ എന്ത് പറയാനാന്ന് പറയാണ്. അനുഭവിക്കാനുള്ള അനുഭവിച്ചല്ലേ തീരത്തോളെന്ന് പറയാണ്. ആ സമയം കടത്തണ്ണയിലിരിക്കുന്ന പ്രകാശന്റെ അടിയിലേക്ക് രാജപ്പണ്ണ വരുവാണ്. രാജപ്പണ്ണനോട് പാസ് ചെയ്ത് പോകുമ്പോഴാണ് പ്രകാശൻ ഭാനുമതിയമ്മയോട് ഇരിക്കുന്നുണ്ട്. പിന്നീട് രാജപ്പണ്ണൻ അങ്ങോട്ട് ചെല്ലുവാണ്. ആഹാ, തേടിയ വള്ളി കാലി ചുറ്റിയിലോടാ, നിന്നെ ഹോസ്പിറ്റലിൽ കാണാനായിട്ട് ഞാനൊന്ന് വരാനായിട്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഇവിടെ വെച്ച് നിന്നെ എനിക്ക് കാണാനായിട്ട് പറ്റിയത്. എന്റെ പൈസ എപ്പം തരൂന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, ദേ രാജപ്പണ്ണ, എന്റെ അവസ്ഥ നീ കണ്ടില്ലേ, കയറി കിടക്കാനായിട്ടൊരു സ്ഥലം പോലും ഇല്ലാത്തൊരവസ്ഥയാ. എടാ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ അല്ലെങ്കിൽ നിന്റെ മകൻ എനിക്ക് പൈസ തരണം. ഇപ്പൊ നിന്റെ മകനെ വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ലെന്ന് പറയാ. ദേ ഞാനും അവനെ കുറെ വിളിച്ചു കിട്ടിയില്ല എന്ന് പറയാ. എടാ നിന്നെ കൊണ്ടൊന്നിനും കഴിയില്ലെന്ന് എനിക്കറിയാം, പക്ഷെ നിന്റെ മകൻ എനിക്ക് പൈസ തന്നില്ലെങ്കിൽ ഈ രാജപ്പൻ ആരാന്ന് അറിയാൻ പോകുന്നുള്ളൂ. വലിയ കൊട്ടാരത്തിൽ കിടക്കുമെന്ന് പറഞ്ഞിട്ട് എന്തിനാടാ ഇപ്പൊ കടത്തിണ്ണേ വന്ന് കിടക്കണമെന്ന് ചോദിക്കാം. രാജപ്പണ്ണ ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുന്നോ? രാജപ്പണ്ണാന്ന് രാജപ്പൻ എന്നൊക്കെ വിളിച്ചോണ്ടിരുന്ന നീ എങ്ങനെയാടാ ഇപ്പം അണ്ണാന്ന് വിളിക്കുന്നേ? മുതലാളിന്ന് വിളിക്കണം സാറേന്ന് വിളിക്കണം എന്നൊക്കെ ആയിരുന്നല്ലോ നീ പറഞ്ഞേ, അല്ലേ പ്രകാശ സാറേന്ന് ചോദിക്കുക. ഈ പറച്ചിലാട്ടപ്പം പ്രകാശൻ ആകെപ്പാടെ നാണക്കേടായിപ്പോയി. പ്രകാശൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ. അപ്പോഴേക്കും ഭാനുമതിയമ്മ പതുക്കെ മയക്കത്തിൽ നിന്ന് ഇങ്ങോട്ട് ഉണരുവാണ്. ഭാനുമതിയമ്മേനെ കണ്ടതും പറഞ്ഞു, ആഹാ കൊള്ളാലോ, മാടം നല്ല ഉറക്കത്തിലായിരുന്നു തോന്നല്ലോ, പള്ളി ഉറക്കമാണോ ഉറങ്ങിയെന്ന് ചോദിക്കും. എടാ ബാല, പൈസയുണ്ടോ കുറച്ച് താടാന്ന് പറയണം. പൈസയാ നിങ്ങൾക്ക് ഇനി ഞാൻ ലക്ഷങ്ങൾ തരാനുണ്ട് തള്ളേ. നിങ്ങളുടെ മാന് 10-17 ലക്ഷം രൂപയാ വാങ്ങിച്ചിരിക്കുന്നത്. ആദ്യം അതിങ്ങോട്ട് തരാൻ നോക്ക്, എന്നിട്ടല്ലേ നിങ്ങൾക്ക് ഞാൻ പൈസ തരുന്നേ. തന്നില്ലെങ്കിലോ ഒറ്റ ഒരെണ്ണത്തിന് ആ കുടുംബത്തെ ഞാൻ വെച്ചേക്കില്ല. ഇതിനു മുമ്പ് നിങ്ങൾ പൈസ മേടിച്ചിട്ട് മുങ്ങാൻ പോയി കഴിച്ചപ്പോ നിങ്ങളുടെ മകള് കല്യാണി എനിക്ക് രൂപ 10 ലക്ഷം കൂടെ എണ്ണി തന്നേ. പക്ഷെ ഇത്തവണ അവള് തരത്തില്ല. കാരണം അങ്ങനത്തെ ഉള്ള ചതിയല്ലേ എല്ലാരും കൂടെ അവളോട് ചെയ്തേന്ന് ചോദിക്കാം. ഒരു കാരണവശാലും തരത്തില്ല. തന്നില്ലേ നിന്നെയൊക്കെ ഞങ്ങളെ കൊന്നു കുഴിച്ചു വെക്കുമെന്ന് പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഭാനുമതിയമ്മയ്ക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഭാനുമതിയമ്മ പറഞ്ഞു, എടാ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, നമുക്ക് എങ്ങോട്ടേലും പാടാ മോനെ. ഇതിപ്പം സന്ധ്യയായി കഴിഞ്ഞാൽ കടത്തിണ്ണെ പോലും കിടക്കാൻ പറ്റാതാവെന്ന് പറയണം. എന്താ ചെയ്യണ്ടേ അമ്മേ, എന്ത് ചെയ്യാനാന്ന് ഓർക്കണം. അന്നത്തെ ദിവസം രാത്രിയിൽ അവരാ കടത്തിണ്ണെ കിടക്കുവാണ്. കടത്തിണ്ണെ കിടന്നു കഴിഞ്ഞപ്പോൾ രാത്രിയിൽ പോലീസ് വന്നു. പോലീസ് വന്ന് പൊക്കുവാണ്. പോലീസ് വന്ന് പൊക്കി കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, അതെ പോവാനൊരു സ്ഥലമില്ല സാറേന്ന് പറയണം. പോവാനൊരു സ്ഥലമില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കിടക്കടാ, ഇവിടെ ഇങ്ങനെ കിടക്കാനൊന്നും പാടില്ലെന്നൊക്കെ പറയണം. അങ്ങനെ വിരട്ടി വിട്ടു. പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രകാശനൊരു തീരുമാനം എടുത്തു. അമ്മേനെ ആണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കണം. തനിക്ക് പിന്നെ കടത്തിണയിലാണെങ്കിലും കിടക്കാം, പക്ഷെ പ്രായമായ അമ്മേനെ അങ്ങനെ കിടത്തുന്നത് ശരിയാണോ?
അതോടൊപ്പം തന്നെ ഫുഡ് വിശന്നിട്ട് ഒരു കണ്ണും കൂടെ കാണത്തില്ലാത്ത അവസ്ഥയാ. അവസാനം അമ്മേനെ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കാന്ന് കരുതി. അമ്മയോട് ആക്കുവാണെങ്കിൽ പിന്നെ തന്റെ കാര്യം കുഴപ്പമില്ല, തനിക്ക് എവിടെയായാലും ആരുടെയും എന്തേലും തെണ്ടിയാളും ജീവിക്കാം എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവസാനം പ്രകാശൻ ഒരു വൃദ്ധസദനത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഭാനുമതിയമ്മേനെ ആക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഭാനുമതിയമ്മയ്ക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് വൃദ്ധസദനമാണെന്നുള്ള കാര്യം. പ്രകാശാന്നും പറഞ്ഞ് കണ്ണ് നിറഞ്ഞു വരുവാണ്. വേറെ ഞാൻ നോക്കിയിട്ട് ഒരു നിവൃത്തിയില്ല അമ്മേ, അമ്മയുടെ കാര്യമെങ്കിലും എനിക്ക് നോക്കണേ, എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, ഇനി അമ്മ ഇവിടെ എങ്ങനെ കഴിയാൻ പറയാണ്. അങ്ങനെ അവിടെ ഭാനുമതിയമ്മേനെ നിർത്തുവാണ്. പ്രകാശൻ പിന്നെ തിരികെ വന്നു. പ്രകാശൻ അവിടെ നിൽക്കാൻ പറ്റില്ല, പ്രായമായ ആൾക്കാരുള്ള സ്ഥലമല്ലേ. പ്രകാശൻ പിന്നീട് കടത്തിണ്ണ വന്ന് കിടക്കുവാണ്. അതാ പ്രകാശനെ പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനുമാണ് കല്യാണി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ കല്യാണി വൃദ്ധസദനത്തിൽ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കല്യാണി പോയി നോക്കുകയും ചെയ്യുന്ന. അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ചേച്ചിമാരൊക്കെ ഭാനുമതിയമ്മയോട് പറഞ്ഞു, അതെ ഇന്ന് നമുക്ക് വേണ്ടപ്പെട്ടൊരു കൊച്ചിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയണ. കൊച്ചോ? അതെ, ഇവിടെ എല്ലാവർക്കും വേണ്ടപ്പെട്ട പാവം മോളാ. ദേ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മാസാ മാസം ഇങ്ങോട്ട് എത്ര രൂപ കൊടുക്കണമെന്നറിയാവോ ഈ വൃദ്ധസദനത്തിലേക്ക് ആ പെങ്കൊച്ച് കൊടുക്കുന്നോണ്ടാ ഇങ്ങനെ എല്ലാവർക്കും നാലു നേരം ഫുഡ് തരാനും ഒക്കെ ഇവർക്ക് സാധിക്കണേന്ന് പറയണം. ഇത് കേട്ട ഭാനുമതി ഓർത്തു, അവരോട് ചിലപ്പോൾ കണ്ട് വിഷമങ്ങൾ പറയുകയാണെങ്കിൽ തന്റെ വിഷമങ്ങളും വേദനകളും ആർക്കും മനസ്സിലാവും എന്ന് കരുതുവാണ്. അങ്ങനെ കല്യാണിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണി വരുന്നതെന്ന് ഈ പറഞ്ഞ ഭാനുമതി അമ്മയ്ക്ക് അറിയില്ല. അങ്ങനെ കല്യാണി അങ്ങോട്ടേക്ക് വന്നു. കല്യാണി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മയുടെ അടുത്ത് ചെന്നിട്ട് ആ കൂട്ടുകാർ പറഞ്ഞു, അതെ ആ മോള് വന്നിട്ടുണ്ടെന്ന് പറയാം. ആണോ, എന്നാ എനിക്കൊന്ന് കാണണമെന്ന് പറയണ. അല്ല, ഞാൻ വന്നപ്പോ തൊട്ട് ചോദിക്കണം ഓർത്താ, നിങ്ങൾക്ക് ആരുമില്ലേ വേറെ എന്ന് ചോദിക്കണം മക്കളാരും. ഇത് കേട്ടപ്പം ഭാനുമതിയമ്മ പറഞ്ഞു, ഉണ്ട്, ഒരു മോനുണ്ടെന്ന് പറയണ. എന്നിട്ടോ? അല്ല, മോനും കൊച്ചുമോനും ഉണ്ട്, അവന് അറ്റാക്കൊക്കെ വന്ന് വയ്യാതിരിക്കുക, കൊച്ചുമക്കൾ ആരും നോക്കത്തില്ലെന്നൊക്കെ പറയാണ്. ഭാനുമതിയമ്മ എന്തായാലും 2 ദിവസം കൊണ്ട് പഠിച്ചു. കാരണം ഒന്നുമല്ല, ഇത്ര നാൾ അഹങ്കരിച്ച് നടന്നതൊക്കെ വെറുതെയാന്നുള്ള കാര്യം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭാനുമതിയമ്മ പിന്നീട് അങ്ങോട്ടേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും കല്യാണീനെ കാണുന്ന ഒരു നിമിഷം ഭാനുമതിയമ്മ ഞെട്ടിപ്പോയി. കല്യാണി അറിഞ്ഞില്ല ഭാനുമതിയമ്മ അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം. അങ്ങനെ കല്യാണിയെ കണ്ടതും ഭാനുമതിയമ്മയുടെ കണ്ണ് നിറഞ്ഞുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കല്യാണിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. കാരണം എത്രയൊക്കെ കല്യാണം ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും കല്യാണിയുടെ മനസ്സിലാകുന്നിരിക്കില്ല. കല്യാണിയുടെ മനസ്സ് നല്ല ശുദ്ധമുള്ള മനസ്സാണ്. ആരോടും ഇങ്ങനെ ക്രൂരമായിട്ട് പെരുമാറാൻ സാധിക്കില്ല. എത്രയാന്ന് പറഞ്ഞാലും തന്റെ അമ്മൂമ്മയല്ലേ എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വരും. അതുകൊണ്ടാണല്ലോ കല്യാണിക്ക് ഓരോ ദിവസം ഉയർച്ച ഉണ്ടാകുന്നത്. എത്രയൊക്കെ ആരൊക്കെ കല്യാണിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും കല്യാണിനെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയാതെ വരുന്നേ.
കല്യാണിയെ കണ്ട ഭാനുമതിയമ്മ ഓടി വന്ന് മോളെന്നും പറഞ്ഞ് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. പെട്ടെന്ന് കല്യാണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മോളായിരുന്നോ ഞാൻ കരുതി എന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, മോളെ എന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാ എനിക്കറിയാം, ഞാൻ മോളോടൊക്കെ ചെയ്തതിന്റെ ദ്രോഹത്തിന്റെ ഫലം ഇപ്പൊ ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അമ്മൂമ്മ അത് വിഷമിക്കൊന്നും വേണ്ടാന്ന് വേണ്ട. വേണ്ട മോളെ, എനിക്കറിയാം ഒരിക്കലും ഞാൻ ഒന്നിനും അർഹയല്ല, ഇനി ഞാൻ എങ്ങോട്ടും ഇല്ല, ഞാൻ ഇവിടെ തന്നെ കഴിയാൻ പോവാന്ന് പറയണം. ഇത് കേട്ടതും ഭാനുമതിയമ്മയുടെ കല്യാണി പറഞ്ഞു, നിങ്ങൾ കുറെ ദ്രോഹം ചെയ്തിട്ടുണ്ട്, എന്നെ മാത്രമല്ല എൻ്റെ അമ്മേനെ എല്ലാരും ദ്രോഹിച്ചിട്ടുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്, നമ്മളിങ്ങനെ ആഘോഷിച്ച് നടക്കുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല എന്ന് ഇപ്പം മനസ്സിലായില്ലേ? നോക്കാനെങ്കിൽ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമോനെ നല്ല പൊന്നുപോലെ വളർത്തില്ലോ രാജാവിനെ പോലെ, എന്നിട്ടിപ്പൊ അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. നീ എന്ത് വേണം പറഞ്ഞോ മോളെ, ഞാനെല്ലാം കേട്ടു എന്നോളാം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, ഇവിടെ നിൽക്കണ്ട എന്ന് പറയണ. അമ്മൂമ്മ എൻ്റെ കൂടെ പോരാൻ പറയണ. ഇത് കേട്ടതും ഭാനുമതിയും പറഞ്ഞു, ഇല്ലടാ ഇല്ല മോളെ, മോള് പോയിക്കോ, ഞാൻ വരുന്നില്ല, ഞാൻ വെറുതെ വന്നാൽ ശരിയാവത്തില്ലെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അതെന്താ വേണ്ട, മോൾക്ക് നല്ലൊരു ജീവിതമുണ്ട്, ഞാനെ കുറെ ഉപദ്രവിച്ച മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മ അങ്ങനെ പശ്ചാത്തപിക്കുകയാണ്. പിന്നീട് കല്യാണി ബാക്കിയുള്ളവരെ കണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് പ്രകാശന്റെ വരവ്. പ്രകാശം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മ കല്യാണി ഇവിടെ വന്നിട്ടുണ്ട്, അതേക്കുറിച്ചെല്ലാം പറയാണ്. എല്ലാം കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അമ്മ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട, ബാ ഈ സമയം തന്നെ നമുക്ക് പോവാന്ന് പറയണേ. എങ്ങോട്ട്? ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അവളുടെ ഓശാരത്തി ഇവിടെ കഴിയേണ്ട കാര്യമൊന്നും നമുക്കില്ല. എടാ പ്രകാശം, നീ എങ്ങോട്ടാ? ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും കല്യാണി അവിടെയുള്ള കുറെ അന്തേവാസികളും കൂടെ അങ്ങോട്ടേക്ക് വരണം. അവര് നോക്കുമ്പോ പ്രകാശം ഭാനുമതിയമ്മയുടെ കയ്യെ പിടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. വിട്രാ പ്രകാശം എന്നൊക്കെ പറഞ്ഞെങ്കിലും പ്രകാശം വിട്ടില്ല. അവസാനം ഭാനുമതിയും എന്ത് ചെയ്യണം, ആ കൈ അങ്ങോട്ട് വിടുവിച്ചിട്ട് അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ നീ എന്നെ സ്വസ്ഥയോടെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ നീ ചോദിക്കണം. ഇത്രയും കാലം നീ നിന്റെ മകനൊക്കെ പറയുന്ന വാക്ക് കേട്ട് ഞാൻ ജീവിച്ചേ, പക്ഷെ ഇനി എനിക്കത് പറ്റില്ലടാ, എങ്ങോട്ട് വേണം നീ പോയിക്കോ, താങ്ങാവുന്നതിന്റെ അപ്പുറം ഞാൻ താങ്ങി, ഇനി എനിക്ക് പറ്റില്ല, ഇവിടെയെങ്കിലും ഞാൻ സ്വസ്ഥയോടെ സമാധാനത്തോടും കൂടി ജീവിച്ചോട്ടെ എന്ന് പറയാണ്. അല്ലെങ്കിൽ നിന്റെ മോൾ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തേ എന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങോട്ട് വായി വന്ന എല്ലാം അങ്ങോട്ട് വിളിച്ചു പറയാണ്. അവസാനം പ്രകാശൻ അവിടെ നിന്ന് നാണം കിട്ട് ഇറങ്ങിപ്പോവാ. കർണത്ത് തല്ലും കിട്ടി. ആ സമയം കല്യാണി ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഭാനുമതിയും പറഞ്ഞു, മോള് പോയിക്കോളാൻ പറയാണ്. കല്യാണിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, ഇനിയെങ്കിലും ഞാൻ നന്നായില്ലെങ്കിൽ ശരിയാവത്തില്ല എന്നൊക്കെ ഭാനുമതിയമ്മ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്തായി തീരും എങ്ങനെയായി തീരുന്ന അറിയത്തില്ല. അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാന്ന് തോന്നുന്ന കഥ. ഇനിയിപ്പോ അധികം നാളുണ്ടാവുന്നൊന്നും തോന്നില്ല എന്ന് തോന്നുക. കാരണം ഇനിയിപ്പോ മാനസാന്തരമൊക്കെ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരു അടി ആ സരയുവിനും കൂടെ കിട്ടണം, എങ്കിൽ മാത്രമേ പഠിക്കുള്ളൂ. അധികം വൈകാതെ തന്നെ അതും കിട്ടും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.